ഇപ്പൊ നിങ്ങൾ വൃന്ദാവനത്തിലും നമ്മുടെ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിലെ ക്ഷേത്രത്തിലും പ്രത്യേകിച്ച് മായപ്പൂരിലും അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ ഇപ്പം കമ്പിളിയിൽ ഇങ്ങനെ പുതപ്പിച്ച് വെച്ചിരിക്കുക. കണ്ടിട്ടുണ്ടോ? ഭഗവാനെ ഇങ്ങനെ പുതച്ച് വെച്ചിരിക്കുക. എന്തിനാ? ഭഗവാന് തണുപ്പടിക്കരുത്. നാട്ടിലെ തന്ത്രിമാരാണ് ഇവന്മാരെ വിഡ്ഢികളാണെന്ന് തോന്നുന്നു. പക്ഷെ ഈ വിഡ്ഢികൾക്ക് അറിഞ്ഞൂടാ അതിലെന്താ ഒരു ഭാവം ഇരിക്കുന്നത്. വളരെ ഉയർന്ന ഭാവമാണ്. ഭഗവാനെ അത്രത്തോളം കെയർ ചെയ്യാണ്. എന്തിനേറെ പറയുന്നു, ജഗന്നാഥ രഥയാത്ര കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഉടനെ ഭഗവാന് പനി പിടിക്കും. ഭഗവാനും കൊള്ളാം, കറക്റ്റ് ദേഹത്തുനിന്ന് ചൂടൊക്കെ എല്ലാവർക്കും ഫീൽ ചെയ്യാൻ പറ്റും. കാരണം ഭഗവാൻ ആസ്വാദകനാണല്ലോ. അന്നേരം പനി പിടിച്ച് കിടക്കുന്നത് സുഖിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് നമുക്ക് പനിയൊക്കെ വരുമ്പോ ഇങ്ങനെ സ്വസ്ഥമായിട്ട് കിടക്കാം. കുറച്ച് പേര് വയ്യല്ലേ, വയ്യ, എല്ലാവരും ഓരോന്നും കൂടെ കൊണ്ടിട്ട് വയ്യല്ലേ, വയ്യ. അന്നേരം എല്ലാ തരത്തിലുള്ള സുഖവും ആസ്വദിക്കുന്ന ആളാണ് നമ്മുടെ ജഗന്നാഥ്. അന്നേരം രഥയാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ പനിയാണ്. സത്യമായിട്ടും. അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിലൊരു ബ്രാഹ്മണ കുലത്തിൽ തന്നെ വരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു നമ്മുടെ ബോംബെയിലുള്ള. അന്നേരം അദ്ദേഹം ജഗന്നാഥ് പുരിയിലെത്തി ജഗന്നാഥിനെ കാണാൻ. അന്നേരം രഥയാത്ര കഴിഞ്ഞിട്ടിരിക്കുക. അന്നേരത്തേക്ക് ഒരു പാണ്ട എന്ന് പറയില്ല, അകത്ത് ഭഗവാന്റെ പാർഷദരാണ് അവരൊക്കെ. അന്നേരം അവർ പ്രത്യേക രീതിയിലാണ് ഭഗവാനെ നോക്കുന്നത്. അന്നേരം അവർ ഓടി വന്നിട്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഡോക്ടറുണ്ടോ, ഡോക്ടറുണ്ടോ, ഡോക്ടറുണ്ടോ എന്ന് പറഞ്ഞു. അന്നേരം ഇദ്ദേഹം കൈപൊക്കി. അന്നേരം അദ്ദേഹം പറഞ്ഞു, വേഗം വാ, ഒരു രോഗിയുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഇദ്ദേഹം പണ്ടേ കേട്ടിട്ടുണ്ട് ജഗന്നാഥൻ ഇങ്ങനെ ചൂട്, പനി ചൂട് പിടിക്കും, അന്നേരത്തേക്ക് ജഗന്നാഥിന് മരുന്നൊക്കെ കൊടുക്കും. അന്നേരം ഇത് എന്തു പറയും, ഇങ്ങനെയൊക്കെ എന്തോന്ന് ഇതൊക്കെ, ഒരു വിഗ്രഹം, അത് ഇത്രയും നമ്മൾ അതിന്റെ ആചാരപ്രകാരമുള്ള പൂജകളൊക്കെ ചെയ്യും. പക്ക ബ്രാഹ്മണനാണ്, നമ്മുടെ സൗത്ത് ഇന്ത്യൻ കർണാടക ബ്രാഹ്മണനാണ് ഇദ്ദേഹം. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇതിലൊന്നും വിശ്വാസമില്ല, ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊന്നും വിശ്വാസമില്ല അദ്ദേഹം. അങ്ങനെ ഇദ്ദേഹം ഡോക്ടറിന്റെ ഇദ്ദേഹം സ്റ്റെതസ്കോപ്പ് ഒക്കെ എടുത്തിട്ട് പോവുക. എന്നിട്ട് നോക്കിയപ്പോ നേരെ ഗർഭഗൃഹത്തിൽ, ഇത് ഇവിടെ ഏത് പേഷ്യന്റ്, പൂജാരി ആരെങ്കിലും ആയിരിക്കും ബോധം കെട്ടു. അവിടെ ആ നോക്കെന്ന് പറഞ്ഞു. ആ ആരെ നോക്കാനാ? ഈ ജഗന്നാഥനെ. ആ നോക്കി, ഇനി ആരാ പേഷ്യന്റ്? അല്ല, ജഗന്നാഥനെ നോക്കാൻ പറഞ്ഞു. അന്നേരം ആള് ജഗന്നാഥനെ തൊട്ടു നോക്കിയപ്പം ചുട്ടുപൊള്ളുന്ന ചൂട്, ചുട്ടുപൊള്ളുന്ന ചൂട്. ആള് പേടിച്ചു പോയി, ദേഹം മുഴുവൻ രോമാഞ്ചം വന്നല്ലോ. ആള് പേടിച്ചു. അന്നേരം പിന്നെ മരുന്ന് എഴുതി കൊടുത്തു. അന്നേരം അതേപോലെ ഭഗവാൻ പല പല രസങ്ങൾ ആസ്വദിക്കുന്ന ആളാണ്. അന്നേരം.